P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് തൊണ്ണൂറ്റിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കേരള പി എസ് സി നടത്തിയ ചോദ്യ പേപ്പറിൻ്റെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയുടെ വാക്കുകളാണ്. രാജാറാം മോഹൻ റോയ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് സുരേന്ദ്രനാഥ ബാനർജി. സുരേന്ദ്രനാഥ ബാനർജി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് കൊൽക്കത്തയിലാണ് ഇത് രൂപീകരിച്ചത്. അതുപോലെ സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ ബോ മോഹൻ ബോസും ചേർന്നാണ് ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗ്. നാലാമത്തെ ചോദ്യം, നാവിക കലാപം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ബോംബെ. ബോംബെയിലാണ് നാവിക കലാപം നടന്നത്. എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് നാവിക കലാപം നടന്നത്. അഞ്ചാമത്തെ ചോദ്യം, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂന്ന് വട്ട വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഏതാണ്? ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യമാണ് അമേരിക്ക. അമേരിക്കയിൽ നിന്നുമാണ് ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടമെടുത്തത്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് അൻപത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി.
എട്ടാമത്തെ ചോദ്യം, ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഒമ്പതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ. പത്താമത്തെ ചോദ്യം, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ഭാഗം നാല് എ. ഉത്തരം ഓപ്ഷൻ ബി, ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത്. മൗലിക അവകാശങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ഭാഗം മൂന്ന്. മുനിസ് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭാഗമാണ് ഭാഗം ഒമ്പത് എ. പതിനൊന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് നടന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഉത്തരം ഓപ്ഷൻ എ, കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് എ കെ ജി എന്നറിയപ്പെടുന്ന എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റാണ് കെ കേളപ്പൻ. ഗുരൂർ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് T K Madhavan. T K Madhavan. പതിമൂന്നാമത്തെ ചോദ്യം, ശരിയായത് തിരഞ്ഞെടുക്കുക. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. ഇത് ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ഉത്രം തിരുനാൾ മഹാരാജാവാണ് ചാന്നാർ വിളംബരം പുറപ്പെടുവിച്ചത്.
ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി, ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. പതിനാലാമത്തെ ചോദ്യം, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. പതിനഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി പാർവതിഭായി. ഗൗരി പാർവതിഭായി. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഷു ഫെയ്ഹോങ്. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതിയാണ് ഷു ഫെയ്ഹോങ്. പതിനേഴാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് K V Manoj Kumar. K V Manoj Kumar. പതിനെട്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെടു കണ്ടുപിടിക്കുക. ഉത്തരം ഓപ്ഷൻ ബി. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചോ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യങ്ങളാണ് കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ്. കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ്. പത്തൊമ്പതാമത്തെ ചോദ്യം, ആരായിരുന്നു പോറ്റി ശ്രീരാമലു? പോറ്റി ശ്രീരാമലു ആരായിരുന്നു? ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായുള്ള നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായുള്ള നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമലു. ഇരുപത്തിയാറാമ സോറി ഇരുപതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായികൾ താ വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിലൊന്നു മാത്രം യോജിക്കാത്തതാണ്. അത് ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് സഹായിച്ച രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായത്തിന് സഹായിച്ച രാജ്യമാണ് ജർമ്മനി. അതുപോലെ ദുർഗാപൂർ ബ്രിട്ടൻ സഹായം നൽകി. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ വിദേശ രാജ്യമാണ് റഷ്യ. റഷ്യ.
ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? മിസൈൽ മാൻ ഓഫ് ഇൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് doctor A P J Abdul Kalam. ഉത്തരം option A doctor A P J Abdul Kalam. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധം. ഈ യുദ്ധത്തിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പുതിയ ലോകസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? പുതിയ ലോകസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഓം പ്രകാശ് ബിർള. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അതായത് കേരളത്തിലൂടെ ദേശീയ ജലപാത മൂന്ന് ആണ് കടന്നു പോകുന്നത്. കേര കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത മൂന്ന്. ഇത് ശരിയാണ്. കേരളത്തിലെ ദേശീയ ജലപാത കടന്നു പോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. ഇതും ശരിയാണ്. കേരളത്തിലെ ദേശീയ ജലപാത കടന്നു പോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിലെ ഭൂവിഭാഗമായ മലനാടിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? കേരളത്തിന്റെ ഭൂവിഭ ഭൂവിഭാഗമായ മലനാടിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അതായത് സുഗന്ധവിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. സുഗന്ധവിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് മലനാട്ടിലുള്ളത്. അതുപോലെ തന്നെ ധാരാളമായി മഴ ലഭിക്കുന്ന പ്രദേശമാണ് മലനാട്. ധാരാളമായി മഴ ലഭിക്കുന്ന പ്രദേശമാണ് മലനാട്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിന്റെ കടൽ തീരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. തെറ്റായ പ്രസ്താവന. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി നാല് മാത്രം. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. തീരപ്രദേശമില്ലാത്ത ജില്ലയാണ് പാലക്കാട് ജില്ല. തീരപ്രദേശമില്ലാത്തൊരു ജില്ലയാണ് പാലക്കാട്. ഇത് ശരിയാണ്. കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ തീരദേശം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ തീരദേശം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതും ശരിയാണ്. നമ്മളോട് ചോദിച്ചത് തെറ്റായ പ്രസ്താവനയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഫോർ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, സോറി ഇരുപത്തി എട്ടാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയ ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും നീളം നീളമുള്ള നദിയാണ് പെരിയാറ് പെരിയാർ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ നാൽപ്പത്തൊന്ന് എണ്ണമാണ്. കേരളത്തിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തൊന്നാണ്. ഇത് ശരിയാണ്. പാമ്പാർ, കബനി, ഭവാനി എന്നീ നദികൾ കിഴക്കോട്ടൊഴുകുന്നു. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. ഇതും ശരിയാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ശരിയായ പ്രസ്താവനകളാണ്. ശരിയുത്തരം വരുന്നത് രണ്ടും മൂന്നും. ഓപ്ഷൻ ഡി രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട. മുപ്പതാമത്തെ ചോദ്യം. താഴെ കൊടുത്തിട്ടുള്ളതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ എ മൂന്ന്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. ഇത് ശരിയാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ശരിയാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ പോഷക നദിയായ മുതിരമ്പുഴയിലാണ്. മുതിരമ്പുഴ. നമ്മളോട് ചോദിച്ചത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ മൂന്ന്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് താഴെ സൂചിപ്പിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അതായത് കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇത് ശരിയാണ്. ഇടുക്കി ജില്ലയിലാണ് ഇരവി ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രസ്താവനയും ശരിയാണ്.
സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ കഴിയുന്ന ദേശീയോദ്യാനം ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനത്ത് കാണപ്പെടുന്ന കാണപ്പെടുന്നത് വരയാടുകളാണ്, വരയാടുകൾ. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി ജില്ല, ഇടുക്കി ജില്ല. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അതായത് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് Manuel Frederick. Manuel Frederick Olympics medal നേടിയത് ഹോക്കിയിലാണ്. അദ്ദേഹം ഹോക്കിയിലാണ് ഒളിമ്പിക്സ് മെഡൽ നേടിത്തന്നത്. ഇതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ സി ഒന്നും രണ്ടും. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനകൾ ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. എന്നാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന്. ഇത് ശരിയാണ്. കേരളത്തിലെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അന്നത്തെ ചോദ്യമായിരുന്നു. ഇപ്പോൾ നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കലാണ് അർലേക്കറാണ് നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിലെ ഔദ്യോഗിക ഭാഷകളാണ് മലയാളം, ഇംഗ്ലീഷ്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷകളാണ് കേരളം സോറി മലയാളം, ഇംഗ്ലീഷ്. ഇതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ, മലമുഴക്കി വേഴാമ്പൽ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി. അപ്പോൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ ഇവയെല്ലാം ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അതായത് ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതാണ് സിവാലിക് മലനിരകൾ. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്താണ് സിവാലിക് മലനിരകൾ. ഇത് ശരിയാണ്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. ഇതും ശരിയാണ്. ശിവ സിവാലിക് മലനിരകൾ ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഗംഗാ സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഗംഗാ സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഗംഗാ സമതലം പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. ഇതും ശരിയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. നർമ്മദാ നദി പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. ഇത് ശരിയാണ്. നർമ്മദാ നദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ അമർകണ്ടകാണ്. നർമ്മദാ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർകണ്ടകിൽ നിന്നുമാണ്. ഇതും ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ആനമുടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഓപ്ഷൻ എ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ആനമുടി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ്. ആനമുടി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ്. അതുപോലെ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ഇതും ശരിയാണ്. ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ശരിയാണ്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ രണ്ട് മാത്രം. നാൽപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗരി പദവി ലഭിച്ച നഗരം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗരി പദവി ലഭിച്ച നഗരമാണ് കോഴിക്കോട്. ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിന്റെയാണ്? ഏത് ഇന്ത്യൻ കായിക താരത്തിന്റെ ആത്മകഥയാണ് Faith Behind the Grill? Faith Behind the Grill. ഉത്തരം option D P R Sreejesh. P R ശ്രീജേഷിന്റെ ആത്മകഥയാണ് ഫെയ്ത്ത് ബിഹൈൻഡ് the grill. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരം ആരാണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരമാണ് P T Usha. P T Usha. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ റെയിൽവേ ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ചിനാബ് നദി. ഉത്തരം ഓപ്ഷൻ ബി ചെനാബ് നദി.
നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, മിയാൻഡർ ഈ ഭൂരൂപത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏതാണ്? മിയാൻഡർ ഭൂരൂപത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏതാണ്? ഉത്തരം നദി. ഉത്തരം ഓപ്ഷൻ എ നദി. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും. അതായത് പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നു, മെഴുക് ഉരുകുന്നു, ഇവയെല്ലാം ഭൗതിക മാറ്റത്തിന് ഉദാഹരണങ്ങളാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വായ്പാ നിയന്ത്രണം, കറൻസി നോട്ട് അച്ചടിക്കൽ, ഗവൺമെന്റിന്റെ ബാങ്ക് ഇവയെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് നടപ്പാക്കിയ ദൗത്യം ഏതാണ്? I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് നടപ്പാക്കിയ ദൗത്യമാണ് Aditya L one. Aditya L one. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ബുക്കർ പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യ കൃതികൾക്കാണ് നൽകുന്നത്? ബുക്കർ സാ ബുക്കർ പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യ കൃതികൾക്കാണ് നൽകുന്നത്? ഉത്തരം option D Ireland and U K. Ireland and U K. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയിയെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അദ്ദേഹം ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. സതിയെ എതിർത്തു. അതുപോലെ ആധുനിക വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. ആര്യ സമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതി. അൻപതാമത്തെ ചോദ്യം, എസ് ഐ പി എന്ന പദ്ധതിയുടെ പൂർണ്ണരൂപം എന്താണ്? എസ് ഐ പി എന്ന പദ്ധതിയുടെ പൂർണ്ണരൂപമാണ് systematic investment plan. Systematic investment investment plan. ഉത്തരം ഓപ്ഷൻ ഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.